ഇന്ത്യ റിസർവ് ബറ്റാലിയൻ, അതായത് നമ്മുടെ police constable I R B regular വിങ്ങിലേക്ക് അപേക്ഷ തുടങ്ങിയ കാര്യം നമ്മൾ ഓൾറെഡി ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വാട്സപ്പ് ചാനലിൽ നമ്മൾ മുമ്പേ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കാനായിട്ട് വാട്സപ്പ് ചാനലിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക്. ഇപ്പോൾ സൈറ്റിന് നിങ്ങൾക്ക് ഒ ടി പി ഒക്കെ വരുന്നതിന് ചില പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ഈ ഇൻഫർമേഷനൊക്കെ അറിയുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കയറി അപേക്ഷിക്കാൻ സാധിക്കും. എങ്കിലും പലരും ഇതിനകം അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിനെ പറ്റിയിട്ട് പലർക്കും സംശയങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ മൊത്തമായിട്ട് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ സെലക്ഷൻ, ബാക്കിയുള്ള ക്രൈറ്റീരിയ, ഏജ് ക്രൈറ്റീരിയ, പിന്നെ എല്ലാ വിവരങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ പറയുന്നതായിരിക്കും. എസ്പെഷ്യലി എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ. ഇതിനു മുമ്പ് നമ്മൾ അപേക്ഷി അപേക്ഷിക്കുന്ന വീഡിയോ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറി എങ്ങനെ മൊബൈൽ ഫോണിലൂടെ അപേക്ഷിക്കാം എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ഫയർമാൻ അപേക്ഷിക്കുന്ന വീഡിയോ ആണ്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട മെത്തേഡ് മനസ്സിലാവും. അന്ന് ഒ ടി പി വെരിഫിക്കേഷൻ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത് ഒ ടി പി ജസ്റ്റ് ഒന്ന് വരും, അത് നമ്മൾ എൻ്റർ ചെയ്താൽ ബാക്കി എല്ലാ പ്രൊസീജിയറും സെയിം തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പോസ്റ്റിൽ ആദ്യം വരുന്ന ഫിസിക്കൽ ടെസ്റ്റാണ്. വളരെ നല്ലൊരു അവസരമാണ്. അപ്പോൾ ആദ്യം മൂന്ന് കിലോമീറ്റർ ഏകദേശം പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യാന്നുള്ള ടാസ്ക്കാണ് നമുക്ക് വരുന്നത്. അതിനുശേഷമാണ് എക്സാം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കംപ്ലീറ്റ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നമ്മുടെ I R ബിയിലേക്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ I R B regular വിങ്ങിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ അപേക്ഷിക്കാം. നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. ആദ്യം നിങ്ങൾ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറി ലോഗിൻ ചെയ്യുക. എന്നിട്ട് നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ ഈ ഒരു കാറ്റഗറി നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിൻ്റെ ഈ ഒരു പോസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്. അവിടെ അപ്ലൈ എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് പോലീസാണ്. ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റാണ്. മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ളൊരു വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. വേക്കൻസി കൃത്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണ്. കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണിത്. പതിനെട്ട് ടു ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തി ഒൻപത് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെയും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മിനിമം പത്താം ക്ലാസ് മാത്രം മതിയെന്ന് ശ്രദ്ധിക്കുക.
ഇനി എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് പ്രത്യേകം ഒരു റൂള് പറയുന്നുണ്ട്. In the case of scheduled caste and scheduled tribes candidate who have failed in S S L C, പത്താം ക്ലാസ് തോറ്റിട്ടുണ്ടെങ്കിൽ S S L C examination shall also consider if the sufficient number of qualified candidate are not available to fill up the quota reservation ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പോലീസ് കോൺസ്റ്റബിളിൽ ഒരു കോട്ട റിസർവേഷൻ ഉണ്ട് എസ് സി എസ് ടിക്ക്. അപ്പോൾ ഈ പോസ്റ്റിലേക്കാണ്. അപ്പോൾ അതിലേക്ക് പത്താം ക്ലാസ് വിജയിച്ച എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പ്ലസ് ടു പത്താം ക്ലാസ് തോറ്റവരാണെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ പത്താം ക്ലാസ്സിൻ്റെ വിജയിച്ചവരുടെ അപര്യാപ്തത മൂലം മാത്രം ആ ഒരു പത്താം ക്ലാസ് തോറ്റവരെ പരിഗണിക്കുന്നതായിരിക്കും, ആ ഒരു കോട്ട ഫില്ല് ചെയ്യാൻ അവരെ പരിഗണിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒ ബി സി ആവട്ടെ, ഒ ബി സി അതുപോലെ തന്നെ ജനറൽ ആവട്ടെ, എല്ലാവർക്കും അപേക്ഷിക്കാനായിട്ട് മിനിമം പത്താം ക്ലാസ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. പത്ത് പാസ്സായാൽ മതി. പത്തിൽ പെർസെൻറ്റേജോ കാര്യങ്ങളോ ഒന്നും നിർബന്ധമല്ല, not mandatory. Just പത്താം ക്ലാസ് പാസ്സായാൽ മതി എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിസിക്കൽ റിക്വയർമെൻറ്റ്സ് നമുക്ക് നോക്കാം. നൂറ്ററുപത്തേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ മിനിമം ചെസ്റ്റ് വേണം. അത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം എന്നും കൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ആണ് എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് ഹൈറ്റ് പറയുന്നത്. ഇത് general O B C E W S ആ ഒരു വിഭാഗത്തിലൊക്കെ വരുന്നവർക്കാണ് ഈ മുകളിലുള്ള ചെസ്റ്റ് ഹൈറ്റ് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നൂറ്ററുപത് സെൻറ്റിമീറ്റർ ആണ് എസ് സി എസ് ടിക്ക് ഹൈറ്റായിട്ട് പറയുന്നത്. എഴുപത്താറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം എസ് സി എസ് ടിക്ക്. അതുപോലെ തന്നെ അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷനും ഇവർക്ക് ചോദിക്കുന്നുണ്ട്. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നേക്കുക. അതുപോലെ തന്നെ ഇതൊരു യൂണിഫോം പോസ്റ്റാണ്. അതിന് ഇൻഡുറൻസ് ടെസ്റ്റ്, ഈ ഒരു പോസ്റ്റിൻ്റെ പ്രത്യേകതയാണ് ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് which will be qualifying nature, അതായത് ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മതി. ഇവിടെ പറയുന്നത് എന്താ നോക്കുകയാണെങ്കിൽ shall consist of a road run around മൂന്ന് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ നിങ്ങൾ ഓടേണ്ടതായിട്ടുണ്ട്. To be completed in thirteen minute, അതായത് പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പതിമൂന്ന് മിനിറ്റിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരിക്കണം. റോഡിലൂടെ ഈ ഒരു ഓട്ടം ഉണ്ടാവും. പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം. ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ എടുത്തു പറയാനുള്ള കാരണം, ആദ്യം നിങ്ങൾക്ക് വരുന്നത് ഈ ഒരു ഇൻഡുറ ഇൻഡുറൻസ് ടെസ്റ്റാണ്. ആദ്യം നിങ്ങൾക്ക് ഈ ഒരു ഓട്ടമാണ് വരുന്നത്. ഈ ഓട്ടം പാസ്സാവുന്നവർക്ക് മാത്രമേ പി എസ് സി എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. ശ്രദ്ധിക്കുക, ആദ്യം ഫിസിക്കലാണ് വരുന്നത്. ആദ്യം ഫിസിക്കാണ് നിങ്ങൾക്ക് വരുന്നത്. ഫിസിക്കാണ് നിങ്ങൾക്ക് ആദ്യം വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫിസിക്കൽ ടെസ്റ്റ് ആദ്യം വരും. ഓക്കെ, ഫിസിക്കൽ ടെസ്റ്റ് ആദ്യം ഉണ്ടാവും. ഈ ഒരു ടെസ്റ്റാണ്, അതായത് ഇൻഡുറൻസ് ടെസ്റ്റ്. മൂന്ന് കിലോമീറ്റർ നിങ്ങൾ വീണ്ടും ശ്രദ്ധിക്കാനാണ് ഈ കാര്യം പറയുന്നത്. ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റാണ് വരുന്നത്. മൂന്ന് കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഓടി തീർത്തണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നമ്മുടെ പി എസ് സിൻ്റെ എക്സാം ഉണ്ടാവും, ഒ എം ആർ ടെസ്റ്റ് ഉണ്ടാവും. അത് പാസ്സാവുന്നവർക്ക് എന്ത് ചെയ്യും? വീണ്ടും ഫിസിക്കൽ ഉണ്ട്, അതായത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ട്. നമ്മുടെ സി പി എസ് സിൻ്റെ സാധാരണ എട്ട് ഐറ്റംസ് ഉണ്ടാവും. അത് നിങ്ങൾ വൺ സ്റ്റാർ നിലവാരത്തിൽ, നമ്മുടെ കമാൻഡോ പോലെ ത്രീ സ്റ്റാർ അല്ല, വൺ സ്റ്റാർ നിലവാരത്തിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് ക്വാളിഫൈ ചെയ്താൽ മതി എന്നർത്ഥം. അതായത് ഇവിടെ എട്ട് ഐറ്റംസ് ഉണ്ടാവും. അതിലേതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. അഞ്ചെണ്ണം ഔട്ട് ഓഫ് എയ്റ്റ് അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി.
അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ നൂറ് മീറ്റർ ഓട്ടമുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പതിനാല് സെക്കൻഡിൻ്റെ ഉള്ളിൽ അത് ഓടി തീർത്തണം. ഹൈ ജമ്പ് ഉണ്ട്, നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ ഉയരത്തിൽ ചാടണം. ലോങ് ജമ്പ് ഉണ്ട്, നാനൂറ്റി അമ്പത്തേഴ് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ ദൂരത്തേക്ക് ചാടണം. പുട്ടിംഗ് the shot ഉണ്ട്, അറുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അറുപത് സെൻറ്റിമീറ്റർ ദൂരത്തേക്ക് ത്രോ ചെയ്യാൻ സാധിച്ചിരിക്കണം. ത്രോയിങ് the cricket ball ഉണ്ട്, അറൗണ്ട് ആറായിരത്തി തൊണ്ണൂറ്റി ആറ് സെൻറ്റിമീറ്ററാണ്. അത്രയും ഒരു ദൂരത്തേക്ക് നിങ്ങളത് ത്രോ ചെയ്യാനായിട്ട് സാധിച്ചിരിക്കണം. Rope climbing only with hand ഉണ്ടാവും. നിങ്ങൾ വലിയൊരു കയറുണ്ടാവും, ഒരു വടം പോലത്തെ കയറ്, അതിൽ കൈകൾ മാത്രം ഉപയോഗിച്ച് പിടിച്ച് മുകളിലേക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എൺപത് സെൻറ്റിമീറ്റർ ഉയരത്തിലേക്ക് കയറണം. അതുപോലെ പുള്ളപ്പ് ഓർ ചിന്നിങ് ഉണ്ട്, എട്ട് തവണ എടുത്തിരിക്കണം. ഞാൻ ഇങ്ങനെ പറയുന്നത് നമ്മുടെ ഡിഫൻസ് ഫീൽഡൊക്കെ നോക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചാനലിലുണ്ട്. അവർ ഈ ഒരു പോസ്റ്റിലേക്ക് എന്തായാലും അപ്ലൈ ചെയ്യും. കാരണം ആദ്യം ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനാണ്. അവർ ചിലപ്പോൾ പി എസ് സിയിൽ ഇതുവരെ നോക്കിയിട്ട് തന്നെ ഉണ്ടാവില്ല, നോക്കിയവരുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ളവർക്കാണ് ഇങ്ങനെ എടുത്ത് പറയുന്നത്. പുള്ളപ്പ് ഓർ ചിന്നിങ് ഉണ്ട്, എട്ട് തവണ എടുത്തിരിക്കണം. നമ്മുടെ സാധാരണ പുള്ളപ്പ് എടുക്കുന്നത് അത് എട്ട് തവണ നമ്മൾ എടുക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം, നമ്മുടെ ആർമിക്കൊക്കെ ഓടുന്ന ആ ഒരു ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് എട്ട് ഐറ്റംസ് കാണാൻ പറ്റും. എട്ട് ഫിസിക്കൽ ഐറ്റംസ് പറയുന്നുണ്ട്. എട്ട് ഫിസിക്കൽ ഐറ്റത്തിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും, ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. പിന്നെ മെഡിക്കൽ, ഫൈനൽ ലിസ്റ്റ്, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് വരുന്നത്. ആൺകുട്ടികൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.